ചളിയുണ്ടോ? ഇതൊക്കെ ഞങ്ങളെടുത്ത സ്ഥലം കേട്ടോ. ഞങ്ങൾ തൊട്ട് വീടിന് തൊട്ടടുത്തുള്ളതാ. ഇവിടെ പൂക്കളൊക്കെ എന്താ ഭംഗി. വീടിന് തൊട്ടടുത്ത് 100 മീറ്റർ ഇപ്പുറത്ത് കണ്ടോ ഗൈസ്?
സൂര്യകാന്തിന്റെ തോന്നിക്കൊണ്ട്
നോക്കൂ ഗൈസ്, വീടിന് തൊട്ടടുത്ത്.
അപ്പുറത്ത് കൂടെ പോയി ആ തോട്ട്.
എവിടുക്കാം? ആ പോയേക്കാം പോയേക്കാം. ഇവിടെ ചെറിയൊരു തോടൊക്കെ ഉണ്ട്, നല്ല രസമുണ്ട് കണ്ടോ.
ഇവിടെ തോടൊക്കെ ഉണ്ട്, പൂമ്പാറ്റകൾ, ബട്ടർഫ്ലൈ.
ഓക്കെ, അയ്യോ ഫുള്ള് ഇവിടെതാ പൂക്കളൊക്കെ വന്ന് നല്ല ഭംഗിയുണ്ട്.
നോക്ക്, ഈ വരമ്പ് കൂടെ പോയി.
എനിക്ക് ഇവിടെ ഇവിടെ പോകും. നമുക്ക് ഇവിടെ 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 പാമ്പൊക്കെ ഉണ്ടാവുമോ? അതാ പേടി.
ഇവിടെ നടത്തല്ല സ്ഥലം.
എന്നത്തെ ഇവിടെ വരുമ്പോണ്ടതാ. ഇവിടെ പോയി അടയാളുണ്ട്. പോ കണ്ടോ, ചെറിയ തോടാണ്.
ഒരു കുട്ടിക്ക് വെള്ളം വെള്ളം അത് അവിടെ കൂടെ വെള്ളം.
ആ എനിക്ക് വെള്ളത്തിൽ ചാടായിട്ടേ അതുണ്ടോ, അത് കാണിക്കണില്ല. എനിക്ക് വെള്ളത്തിൽ ചാടായിട്ട് വെള്ളത്തിൽ ചാടറാ ആണോ? ആ നോക്കട്ടെ, അതാ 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 നോക്കട്ടെ നോക്കട്ടെ.
നോക്കട്ടെ.
ഇത് ഇതാ കണ്ടോ, എന്താ രസമല്ലേ. ഞാനതാ കണ്ടതാ. വീടിന് തൊട്ടടുത്താ. അവിടെ കുറച്ച് പിള്ളേർ ഇരിക്കുന്നുണ്ട്, ചെറിയ പിള്ളേർ. കണ്ടോ, ചെറിയൊരു പാലം, അവിടെ ഇരിക്കാം. വൈകുന്നേരം അമ്പലത്തിൽ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. ചെറിയൊരു റോഡുണ്ട് ഇതിൽ കൂടെ വണ്ടിയൊക്കെ പോകണം. ഓട്ടോറിക്ഷയൊക്കെ വരുന്നുണ്ട്. വൈഫും കൂടെ പിന്നാലുണ്ട്. പക്ഷെ അവളെ വീട് എടുക്കണ്ട പറഞ്ഞവള്. അതൊരു ഓട്ടോറിക്ഷയൊക്കെ പോകണം. മഴക്കാറുണ്ട് കേട്ടോ.
എന്തത്?
നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
മിമിയെ മിമി വായോ. ആ
ഇവിടെ ആൾക്കാർ ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ മഴ കാരണം വെള്ളമായി, അവർ ഫുട്ബോൾ കളിക്കുന്നില്ല, കളിയൊക്കെ നിർത്തി.
ഇവിടെ ഇരുന്നോ.